അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു. ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ. ഓർത്തഡോക്സ് തൃശൂർ ഭദ്രാസന മെത്രോപൊലിഞ്ഞ യോഹന്നാൻ മെലോത്തിയോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. മലയാളത്തിൽ മാത്രമല്ല, ലോകമെങ്ങും ഇത്തരം ഇരട്ടത്താപ്പുകൾക്ക് പല വിശേഷണങ്ങളുമുണ്ട്. പക്ഷെ ഇവിടെ തിരുമേനി പറയാതെ പറയുന്നത് മഹാഭാരത കഥയിലെ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് തന്നെയാണ്. വിചാരധാരയിൽ ആർ എസ് എസ് ആചാര്യൻ രാജ്യത്തെ മൂന്ന് വിഭാഗം ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനാണ് പറയുന്നത്. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ. ആ ആശയധാര പിന്തുടരുന്നവർ ക്രിസ്മസും ഈസ്റ്ററുമെല്ലാം വരുമ്പോൾ കാട്ടുന്ന ക്രിസ്തീയ പ്രേമം ധൃതരാഷ്ട്ര ആലിംഗനം തന്നെയാണ്. എത്ര മായ്ച്ചാലും പുള്ളിപ്പുലിയുടെ പുള്ളി മായില്ല എന്ന പോലെ ഈ വർഗീയ ഫാസിസ്റ്റുകളുടെ തനിനിറം അറിഞ്ഞും അറിയാതെയും മറ നീക്കി പുറത്തു വരും. മണിപ്പൂരിലെ ന്യൂനപക്ഷ വേട്ട മൂടി വെച്ചാണ് ഇത്തവണത്തെ ക്രിസ്മസ് കാട്ടിക്കൂട്ടലിന് സംഘം ഇറങ്ങിയത്. പാലക്കാട്ടെ തത്തമംഗലത്തെ സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സ്ഥാപിച്ച പുൽക്കൂട് തകർത്തെറിഞ്ഞവരാണ് ഇപ്പോൾ പുൽക്കൂടിനെ വന്ദിക്കുന്നത്. വേട്ടയാടുകയും ഇരകൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന തന്ത്രം. ക്രിസംഗികളായ കാസ എന്ന ക്രിസ്ത്യൻ വർഗീയ സംഘടനയുടെ ഒത്താശ കൂടി ഇതിന് പിന്നിലുണ്ട്. ചെമ്പ് കുരിശ് കാണുമ്പോൾ സ്വർണ്ണ കുരിശെന്ന ഭ്രമത്തിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലും മറ്റും നടന്ന ക്രിസ്തീയ വേട്ടയെ മറക്കുന്നവരാണ് കാസ വർഗീയവാദികൾ. ഇവർക്കെല്ലാമുള്ള മറുപടിയാണ് തിരുമേനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ രണ്ടായിരത്തി പതിനാല് മുതൽ വർഷം തോറും വർദ്ധിക്കുകയാണെന്ന് United Christian Forum help line report ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ആക്രമണം റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം വൻ വർധന. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ഞൂറ്റഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുന്നൂറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് എന്ന ക്രമത്തിൽ ആക്രമണങ്ങൾ ഹെൽപ്പ് ലൈൻ നമ്പറിൽ റിപ്പോർട്ട് ചെയ്തു. മണിപ്പൂരിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളുടെ കണക്ക് ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. മണിപ്പൂരിൽ മാത്രം ഇരുന്നൂറിൽ പരം പള്ളികളാണ് തകർത്തെറിഞ്ഞത്. പല സംസ്ഥാനത്തും ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ പോലീസ് നിയമലംഘകരുടെ പക്ഷത്താണ് നിൽക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ക്രൈസ്തവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ കവർന്നെടുക്കുന്നു. ഈ റിപ്പോർട്ടും വിരൽ ചൂണ്ടുന്നത് സംഘപരിവാറിന്റെ ധൃതരാഷ്ട്ര ആലിംഗനത്തിലേക്ക് തന്നെയാണ്. എന്നിട്ടും ക്രിസംഗികൾക്ക് നേരം വെളുക്കുന്നില്ല എന്നതാണ് ആശ്ചര്യം.